നിരന്തരം പരാതി പറയുന്ന മനുഷ്യർ ഈ ഭൂലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് വെറുതെ ഒരു കഥ, വളരെയേറെ എക്സാജറേറ്റ് ചെയ്തൊരു കഥയായിട്ടല്ലാതെ അനുഭവപ്പെട്ടേ ഇല്ല. പക്ഷെ ഒരു മധ്യവയസ്സിലെത്തുമ്പോൾ എനിക്ക് പിടുത്തം കിട്ടുന്ന ഞാൻ ഉൾപ്പെടെയുള്ള മിക്കവാറും മനുഷ്യരുടെ സത്തയെ റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ട് ഈ നിരന്തരം കരഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ത്രീ. അവർ ചുറ്റും നടക്കുന്ന ഒരു സന്തോഷം അറിയുന്നില്ല. അവരിങ്ങനെ നിരന്തരം പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കുറച്ച് കഴിയുമ്പോൾ അവർക്ക് തന്നെ ബോധ്യപ്പെടും. എപ്പോഴും ഇങ്ങനെ സങ്കടങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ജീവിതത്തിൻ്റെ ഭംഗിയുള്ള കാര്യങ്ങൾ പറയാനായിട്ട് ഞാൻ മറന്നുപോയി. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഈ പരാതി പറയുന്ന ഒരു ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ ഭംഗിയുള്ള ചില അംശങ്ങൾ കാണാതെയും അതിനെ ഓർത്ത് കണ്ണ് നിറയാതെയും അതിന് മീതെ ഹൃദയം കൃതജ്ഞതാഭരിതമൊക്കെ ആയിട്ട് കടന്നു പോകുക എന്നുള്ളത് ഒരു മോശപ്പെട്ട കാര്യം തന്നെ. ഇങ്ങനെ complaint is an insult to God എന്നൊക്കെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. എല്ലാ പരാതികളും ഈ ദൈവത്തിനെതിരായിട്ടുള്ള അവഹേളനമാണെന്ന് പറയുക. കാരണം ഇതിനെ ഡിസൈൻ ചെയ്ത, ഇതിനെ പരിപാലിക്കുന്ന ഒരാൾക്ക് മീതെയുള്ള നിങ്ങളുടെ വെല്ലുവിളിയായിട്ട് വേണമെങ്കിൽ പോലും ഈ കംപ്ലൈൻറ്റിനെ കാണാവുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ സായന്തനം ഇങ്ങനെ പരാതിയില്ലാതെ ആക്കി മാറ്റണമെങ്കിൽ, ഇങ്ങനെ ഭാസ്വര പ്രകാശമുള്ളതാക്കി മാറ്റണമെങ്കിൽ പരിശീലിക്കാവുന്ന ഒരു കാര്യം ഈ വിധിവാചകങ്ങളില്ലാതെ ജീവിക്കുക എന്നുള്ളത്. കാരണം എല്ലാ പരാതികളും വരുന്നത് ഈ ജഡ്ജ്മെൻ്റലായിട്ടുള്ളൊരു മനോഭാവത്തിൽ നിന്നാണ്. എവിടെയും ഏതൊരു മനുഷ്യനും പുലർത്താവുന്ന ഏറ്റവും ക്വാളിറ്റിയുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഇങ്ങനെ ഒന്നിനോടും വിധിക്കാതെ ജീവിക്കുക എന്നുള്ള. വാസ്തവത്തിൽ അത്തരം ചില ചായ്വുകൾക്കകത്തുനിന്നാണ് ഇപ്പം നമ്മൾ ഈ പരാമർശിച്ച ഒരു അപരാധത്തിലേക്ക് നമ്മളിങ്ങനെ കൂപ്പുകുത്തുന്നത്. ഒരു പാപമായിട്ട് തന്നെ ഈ പരാതിയെ കണ്ടാന്നല്ല. ഒരു ക്വാളിറ്റി ലിവിങ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഒരു ആഴവും അഴകുമുള്ള ജീവിതമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ ഭംഗിയെ തടസ്സപ്പെടുത്തുന്ന എന്തോ ഒരു അംശം ഈ പരാതിയിലുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്ന കണക്ക് അതത്ര സില്ലിയായിട്ട് എടുക്കേണ്ട ഒരു കാര്യമായിട്ട് എടുക്കണ്ട. ഒരുതരം ഹോൾനെസ്സിനെ ബാധിക്കുന്നൊരു കാര്യമാണ്. വ്യക്തിബന്ധങ്ങളിലൊക്കെ അതുണ്ടാക്കുന്ന പരിക്കുകൾ വളരെ വലുതാണ്. വിശേഷിച്ചും ഈ ദാമ്പത്യത്തിലൊക്കെ അതെന്തുമാത്രം അനിഷ്ടങ്ങളാണ് സൃഷ്ടിച്ചെടുക്കുന്നത്. ചുരുക്കത്തിൽ ഏതൊരു ദിവസമാണ് ഈ കൂടെ പാർക്കുന്നവരുടെ പരാതി അതിൻ്റെ ഒരു സ്പോർട്ടീവ് സെൻസിൽ മറ്റുള്ളവർക്ക് എടുക്കാൻ പറ്റാതെ പോകുന്നത്, ആ നിമിഷം തൊട്ട് I vouch ഈ വീടെന്നൊക്കെ പറയുന്നത് ലോകത്തെ ഏറ്റവും കഠിനമായ അനുഭവമായിട്ട് മാറും. വെറുതെ ലൈഫിൻ്റെ ഒരു പാക്കേജായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ പരാതിയില്ലാതെ ജീവിക്കാനായിട്ടുള്ള ഏറ്റവും ബേസിക്കായിട്ടുള്ള ഘടകം. ഈ ജീവിതത്തിൻ്റെ ഒരു കൃതജ്ഞതാ മനോഭാവം ഇങ്ങനെ ആഴപ്പെടുന്നതനുസരിച്ചിട്ട് നമുക്കിങ്ങനെ പരാതിപ്പെടാനായിട്ട് അവകാശമില്ലെന്ന് തോന്നും.
ജീവിതത്തെ നമ്രതയോടെ സ്വീകരിക്കുന്നവർക്ക്, ജീവിതത്തെ ദാനമെന്ന് സ്വീകരിക്കുന്നവർ, ദാനമായിട്ട് മനസ്സിലാക്കിയവർക്കൊന്നും പരാതി പറയാനായിട്ട് അവകാശമില്ല. തൃപ്തിയാണ് ലോകത്തെ ഏറ്റവും മനോഹരമായ മനോഭാവം.